Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പഞ്ചാബി ഷോളുകൾ, പാർട്ടി വെയർ ഷോളുകളാണ്. ഇതിന് മുമ്പ് രണ്ട് സെഗ്മെന്റ് ഞങ്ങൾ കാണിച്ചിരുന്നു. അത് രണ്ടും കംപ്ലീറ്റ് ആയിട്ട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പൊ പുതിയത് വന്നതാണ്, കാത്തിരിക്കുന്ന സാധനമാണ്.
എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
കാരണം അത്രയും മെസ്സേജസ് ആണ് ഇതിനു വേണ്ടി ഞങ്ങൾക്ക് വരുന്നുള്ളത്. കണ്ടോ?
ദുപ്പട്ട വന്നോ, ദുപ്പട്ട വന്നോ?
യെസ്, ദുപ്പട്ട വന്നോ, ദുപ്പട്ട വന്നോ. അപ്പോൾ പഞ്ചാബി പാർട്ടി വെയർ ദുപ്പട്ട, ഇതാണ് ആദ്യത്തെ മോഡൽ വരുന്നുള്ളത്. അടിപൊളിയാണ്, നല്ല നീളും നല്ല വീതിയുള്ള ഫുൾ സ്റ്റോണും അതേപോലെ തന്നെ പേളും കൂടി അടിപൊളിയായിട്ട് അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒന്ന് സൂം
യെസ്, ഏത് ഡ്രസ്സിനും നിങ്ങൾക്ക് ഇടാം.
ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, വിളിക്കരുത്.
യെസ്, കോൾ ചെയ്യരുത്. ആവശ്യമുള്ളവർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്.
ബ്ലൂ ഷെയ്ഡ് അല്ലേ?
ഒക്കെ ഡിഫറെന്റ് ആണ്. അതായത് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിന് ഇടാൻ പറ്റിയ അടിപൊളി ഷോളുകളാണ്.
പിന്നെ ഇതിലൊരു കാര്യം, ബ്ലാക്ക് പറ്റുമോ അങ്ങനെ ചോദ്യമില്ല കേട്ടോ. ഈ ഷോള് ഏത് കളർക്കും മാച്ചാവും.
എല്ലാറ്റിനും പറ്റും, ഏത് കളറിനും മാച്ച് ആവും. കാരണം എല്ലാ കളറും മിക്സ് ആണ്. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്. ഇതാ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്. ഇത് വളരെ ഫാസ്റ്റ് മൂവിങ് ഐറ്റം ആണ്. അപ്പൊ കഴിയുന്നതും പെട്ടെന്ന് തന്നെ നിങ്ങൾ വേണ്ടവര് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. ലേറ്റ് ആക്കരുത്. ലേറ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടൂല. കാരണം രണ്ടും വളരെ പെട്ടെന്ന് തീർന്നതാണ്.
കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മണിക്കൂർ കൊണ്ട് പോയ സാധനമാണ്.
യെസ്, അപ്പൊ ഇതാണ് ഇതിന്റെ ഡിസൈനുകൾ വരുന്നത്.
ഒരു വിബ്ജി വിബ്ജിയോർ ഒരു മഴ മഴവില്ല് പോലെ അല്ലേ?
ഇതാണ് നെക്സ്റ്റ് അടിപൊളി. യെസ്, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. മുമ്പ് വന്ന കളേഴ്സിനേക്കാളും നല്ല ഭംഗിയുള്ള കളറാണ്.
അതില്ല, ഇപ്രാവശ്യം വന്നത് അത് ആദ്യത്തിലൊരു വെറൈറ്റീസ് അല്ലേ?
അടിപൊളിയാണ്, വെറൈറ്റി സാധനങ്ങളാണ്. പിന്നെ മുമ്പ് വരാത്ത ഒരു വെറൈറ്റി മോഡൽ കൂടി ഉണ്ട്. ഇത് കണ്ട ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയാണ്. നല്ലൊരു ഡിസൈനാണ്. ബ്ലാക്ക് വൈറ്റ് പ്ലെയിൻ കുർത്തിക്കെല്ലാം നല്ല രസമുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും.
ആ ആ
ഇത് ഫുൾ സ്റ്റോണും അതേപോലെ തന്നെ ഫുള്ള് പേളുമാണ്. കംപ്ലീറ്റ് പേൾ വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നുള്ളത് ഇതിൽ. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ വേറൊരു ഡിസൈൻ.
ഇതിന്റെ ഡിസൈൻ വ്യത്യാസമുണ്ടല്ലേ?
യെസ്, വ്യത്യാസമുണ്ട്. വേറൊരു ഡിസൈനാണ്.
ഇതിൽ വരുന്നത് ഒരു ഗോൾഡൻ കളർ പേളാണ് വരുന്നത്. കംപ്ലീറ്റ് മിറേഴ്സും അതേപോലെ തന്നെ ഗോൾഡൻ കളർ പേളുമാണ് വരുന്നുള്ളത്.
നല്ല ഗോൾഡൻ,
അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ ഇതാണ് നെക്സ്റ്റ്
നല്ല കളർഫുൾ ഇഷ്ടപ്പെടുന്നവർക്ക്
നല്ല കളർ, ഒരു ബേൺഡ് ഓറഞ്ച് ട്രെൻഡാണ്.
ഈ ഓറഞ്ച് ഇപ്പോൾ ട്രെൻഡാണ്.
സെന്ററിൽ അങ്ങനെ ഓറഞ്ച് വരുന്ന അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? ഇതാണ് നെക്സ്റ്റ് ഒരു വയലറ്റ് കളർ കോംബോ ആണ് കേട്ടോ.
നല്ല വീതിയുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്.
നല്ല വീതിയുണ്ട്, നല്ല വീതിയും നല്ല നീളമുള്ള അടിപൊളി ഷോളാണ്. എല്ലാ കളേഴ്സിനും മാച്ചാണ്. നിങ്ങളുടെ നല്ലൊരു പാർട്ടി വെയർ ഷോളാണ് കേട്ടോ. ഇത് പ്യൂർ പഞ്ചാബിയാണ്.
ഇത് കൈ കിട്ടിയവരെല്ലാവരും നല്ല കമൻസാണ്, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്, വളരെ നല്ല കമന്റ്സ് ആണ്.
വാങ്ങിയവരുടെ പിന്നെ ഓർഡർ
ഇതില് പിന്നെ എന്താ പറയാ, ചില വർക്ക് കൂടുതൽ എന്നുള്ള ഒരു ഇതേ ഉള്ളൂ, ബാക്കിയൊക്കെ അടിപൊളിയാണ്.
ആ ബാക്കിയൊക്കെ ഭംഗി കൂടിപ്പോയോ നല്ല ഷോളിട്ട്
ഭംഗി കൂടിപ്പോയി എന്നുള്ളൊരു കംപ്ലൈന്റേ ഉള്ളൂ. യെസ്.
ഇതാ ഇടുമ്പോൾ എത്ര വരും ലെങ്ത്തും വീതി.
സോ ഇതാണ് നെക്സ്റ്റ് മോഡല്. ഈ ഒരു മോഡൽ നമ്മളെ മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം വന്നില്ല അല്ലേ?
ആ വന്നിട്ടുണ്ട്. ആ
ഏകദേശം ഇതേ മോഡൽ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ രംഗോലിക്കൊക്കെ പറ്റിയ
അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുണ്ട്. ഇത് ഏത് കളറിനുണ്ടല്ലേ, വൈറ്റും ബ്ലാക്കും പിന്നെ അതേപോലെ തന്നെ ഓറഞ്ച്, ഗ്രീന്, പിങ്ക്, എല്ലാ കളറുണ്ട്. ഇത് ഏത് കളേഴ്സിനും വേണമെങ്കിലും ഇടാം.
ആറ് ഏഴ് എട്ടോളം കളർ ഒരു ഷോളിൽ തന്നെ ഉണ്ട്.
യെസ്. ഇതോ അപ്പം ആ, ഇതൊക്കെയാണ് ഇന്നത്തെ ഷോൾ കളക്ഷൻ. ഇതുപോലുള്ള ഷോൾ കളക്ഷൻ ഇനിയും വരുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് വിടും. കാരണം വെച്ചാൽ ഇത് വളരെ ഫാസ്റ്റ് മൂവിങ് ആണ്. അതേപോലെ തന്നെ നമുക്ക് പ്രൊഡക്ഷന് കിട്ടാറില്ല, പ്രൊഡക്ഷന് വളരെ കുറവാണ്. അപ്പം ഞങ്ങൾ ഓർഡർ എത്ര ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊരു എഴുപത് എൺപത് നൂറ് അങ്ങനത്തെ പീസിൻ്റെ ഓരോരോ ലോട്ടായിട്ടാണ് വരുന്നുള്ളത്. അപ്പം ഈ ആ, കഴിയുന്നതും പെട്ടെന്ന് നിങ്ങൾക്ക് ഓർഡർ തരിക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് മാത്രം അയക്കുക, കോൾ ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ അടിപൊളി ഡിസൈനായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.